ഈ വർഷത്തെ ട്രോളിംഗ് നിരോധനം മലപ്പുറം ജില്ലയിൽ ജൂൺ 9 അർദ്ധരാത്രി മുതൽ ജൂലൈ 31 അർദ്ധരാത്രി വരെ നടപ്പിലാക്കും. നിരോധനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. ട്രോളിംഗ് നിരോധനത്തോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ പ്രതിനിധികൾ ഉന്നയിച്ച ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്തു. ട്രോളിംഗ് നിരോധനത്തോട് എല്ലാവരും സഹകരിക്കണമെന്ന് ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി മെയ് 15 മുതൽ പൊന്നാനി ഫിഷറീസ് സ്റ്റേഷനിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചു. 2 പട്രോൾ റെസ്ക്യൂ ബോട്ടുകൾ പൊന്നാനി, താനൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിന് വാടകയ്ക്ക് എടുക്കുന്നതിനുള്ള കൊട്ടേഷൻ നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം നിലവിൽ വരുന്നതിന് മുൻപായി ജില്ലയുടെ തീരപ്രദേശത്ത് പ്രവർത്തിക്കുന്ന എല്ലാ അന്യസംസ്ഥാന യന്ത്രവൽകൃത ബോട്ടുകളും തീരം വിട്ടുപോകാൻ നിർദ്ദേശം നൽകി. ട്രോളിംഗ് ബോട്ടുകൾക്ക് ഇന്ധനം നൽകുന്നത് നിർത്തിവെക്കാൻ പെട്രോൾ പമ്പ് ഉടമകൾക്ക് നിർദ്ദേശം നൽകി. മത്സ്യത്തൊഴിലാളികൾക്കുള്ള നിർദ്ദേശങ്ങൾ സംബന്ധിച്ചുള്ള ലഘുലേഖകൾ അച്ചടിച്ച് വിതരണം ചെയ്യും. ലാൻഡിംഗ് സെന്ററുകൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി വരുന്നുണ്ട്. ഹാർബറുകളിൽ മത്സ്യങ്ങളുടെ മിനിമം ലീഗൽ സൈസ് സംബന്ധിച്ച ബോർഡുകൾ സ്ഥാപിക്കും. ട്രോളിംഗ് നിരോധന കാലയളവിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന യാനങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് സാഗർ മിത്രകളെയും ഹാർബർ റെസ്ക്യൂ ഗാർഡുമാരുടെയും സേവനം ഉപയോഗിക്കും. ജുവനൈൽ ഫിഷിംഗ്, പോത്തൻവല ഉൾപ്പെടെയുള്ള അനധികൃത മത്സ്യബന്ധന രീതികൾ തടയുന്നതിന് പട്രോളിംഗ് ശക്തമാക്കും. യാനങ്ങളുടെ RC LC സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ നടന്നുവരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളിൽ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കൃത്യസമയങ്ങളിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. ട്രോൾ ബാൻ, മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഇവ സംബന്ധിച്ച് മൈക്ക് അനൗൺസ്മെന്റ് നടത്തും. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ യോഗത്തിൽ അറിയിച്ചു. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുവാനും അതുവഴി മത്സ്യത്തൊഴിലാളികളുടെ വരുമാനമാർഗം ഉറപ്പുവരുത്തുകയും പോഷകമൂല്യമുള്ള മത്സ്യങ്ങളുടെ വംശവർദ്ധനവ് നടപ്പിലാക്കുവാനും ഉദ്ദേശിച്ചാണ് കേന്ദ്ര സർക്കാർ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. 1988-ലാണ് സർക്കാർ ഈ നിരോധനം ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. തുടർന്ന് ഇന്ത്യയിൽ ആദ്യം കൊല്ലം തീരത്താണ് നിരോധനം പ്രാബല്യത്തിൽ വരുത്തിയത്. തുടർന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ട്രോളിംഗ് നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കുന്ന കേരള വർഷകാല മത്സ്യബന്ധന സംരക്ഷണ നിയമം 2007-ലാണ് നിലവിൽ വന്നത്. ചാള, അയല തുടങ്ങിയ മത്സ്യങ്ങളുടെ പ്രജനന സമയമായ മൺസൂൺ കാലത്താണ് ഈ നിരോധനം ഏർപ്പെടുത്തുക. ഈ കാലത്ത് മുട്ടയിടാറായ മത്സ്യങ്ങൾ തീരങ്ങളിൽ കൂടുതലായി ഉണ്ടാകും. ഈ സമയത്ത് വൻതോതിൽ മത്സ്യബന്ധനം നടത്തിയാൽ മുട്ടയിടാറായ മത്സ്യങ്ങൾ കൂടുതലായി വലയിൽ കുടുങ്ങുകയും അടുത്ത തലമുറ മത്സ്യക്കുഞ്ഞുങ്ങൾ പിറവിയെടുക്കാതെ പോവുകയും ചെയ്യും. ഇത് തുടർന്നാൽ കാലക്രമേണ കടലിലെ മത്സ്യസമ്പത്ത് ഗണ്യമായി കുറയുകയും ചെയ്യും. ഇതാണ് ഈ സമയത്ത് ട്രോളിംഗ് നിരോധിക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനം. നിരോധന കാലത്ത് തീരത്ത് നിന്നും 22 കിലോമീറ്റർ ദൂരെ വരെ മത്സ്യബന്ധനം അനുവദിക്കില്ല. എന്നാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ഇൻബോർഡ്, ഔട്ട്ബോർഡ് വള്ളങ്ങൾക്ക് ഈ നിയമം ബാധകമല്ല. ഏകദേശം 50 ദിവസ കാലയളവിലേക്കാണ് ഈ നിരോധനം സാധാരണ നടപ്പിലാക്കുന്നത്. News desk CNTV.